നമസ്കാരം പ്രിയമുള്ളവരെ, എല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIAയിലേക്ക് ഹാർദമായ സ്വാഗതം. ഞാനിന്ന് ചർച്ച ചെയ്യുന്ന വിഷയമെന്ന് പറയുമ്പോൾ, നമ്മൾ ജനിച്ച കാലം തൊട്ടേ നമ്മുടെ ഒരുപാട് യുക്തിവാദികളുടെ പ്രസംഗവും ഒക്കെ കേൾക്കാറുണ്ട്. സനൽ ഇടമറുക്, അതുപോലെ അദ്ദേഹത്തിൻ്റെ അച്ഛൻ ഇടമറുക്, പിന്നെ എ ടി കോവൂർ, അങ്ങനെ അങ്ങനെ ഒരുപാട് ഒരുപാട് യുക്തിവാദികൾ നമ്മുടെ സമൂഹത്തിലുണ്ടായിരുന്നു. അവരൊക്കെ മതങ്ങളെ ക്രിട്ടിസൈസ് ചെയ്തിരുന്നു, വിശകലനം ചെയ്തിരുന്നു. അപ്പോഴൊക്കെ അതിലൊരു റെസ്പെക്റ്റ് ഉണ്ടായിരുന്നു, എല്ലാ മതങ്ങളെയും റെസ്പെക്റ്റ് ചെയ്തിരുന്നു. ഒരുപാട് മത താരതമ്യം പഠനം നടത്തി തങ്ങളുടെ മതങ്ങളാണ് ശ്രേഷ്ഠം എന്ന് പ്രഖ്യാപിക്കുന്ന ഒരുപാട് മതപണ്ഡിതന്മാരുണ്ടായിരുന്നിട്ടുണ്ട്. അപ്പോഴും സംവാദങ്ങളൊക്കെ ആരോഗ്യപരമായിരുന്നിട്ടുണ്ട്. ഞാനിപ്പോൾ സംസാരിക്കാൻ പോകുന്നത് സ്റ്റീഫൻ സൈഫൻ എന്ന് പറയുന്ന ഒരാളുടെ ഒരു യൂട്യൂബ് വീഡിയോയെക്കുറിച്ചാണ്. അയാളുടെ യൂട്യൂബ് വീഡിയോയിൽ പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ബി സെക്സ്വൽ ആയിരുന്നു എന്നാണ് സൂചിപ്പിക്കുന്നത്, എന്നാണ് അയാൾ പറയുന്നത്. ഒട്ടും വിശ്വസനയോഗ്യമല്ലാത്ത കഥകൾ കൂട്ടിക്കുഴച്ച് ചില ഹദീസുകളുടെ അർത്ഥം അദ്ദേഹം തന്നെ വ്യാഖ്യാനിച്ചെടുത്താണ് അങ്ങനെ ഒരു നിഗമനത്തിൽ അദ്ദേഹം എത്തിച്ചേരുന്നത്. കാരണം അങ്ങനെ ചരിത്ര പണ്ഡിതന്മാരോ അല്ലെങ്കിൽ ചരിത്ര അന്വേഷകരോ ഒന്നും പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഒരു സ്വർഗാനുരാഗിയോ ബി സെക്സ്വൽ എന്ന് പറയുമ്പോൾ എല്ലാ തരത്തിലുള്ള സെക്സും ആസ്വദിച്ചിരുന്ന ആളുകൾ എന്ന് വെച്ചാൽ ഭാര്യമാരോടും അതുപോലെ പുരുഷന്മാരോടുമൊപ്പം ഒക്കെ സെക്സ് ചെയ്തിരുന്ന ഒരാളായിട്ട് അയാൾ വരുത്തി തീർക്കുകയാണ്. പർപ്പസ്ഫുള്ളി ഒരു സമുദായത്തെയും ഒരു പ്രവാചകനെയും അവഹേളിക്കുവാനുള്ള ശ്രമം അത് കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ പ്രോത്സാഹിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ റീസൺ കണ്ടെത്തി ഭരണകർത്താക്കൾ അത് നിർത്തിയില്ലെങ്കിൽ സമാധാനപരമായി നമ്മുടെ ജീവിതം പുലർത്തുന്ന നമ്മുടെ ഇടയിലേക്ക് വിഷവിത്തുകൾ കടന്നു വരുവാൻ സാധ്യതയുണ്ടെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. ഞാൻ അദ്ദേഹത്തിൻ്റെ ആ ഒരു വീഡിയോയുടെ ഒരു താരതമ്യം പഠനം നടത്താം. അദ്ദേഹം പറയുന്നത് പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ബി സെക്സ്വൽ ആയിരുന്നതിൽ അദ്ദേഹം ഒരു ഉദാഹരണം പറയുന്നത്, പ്രവാചകൻ സുറുമ ഉപയോഗിക്കുന്ന ആളായിരുന്നു അത്രേ. അദ്ദേഹത്തിന് സ്വന്തമായൊരു സുറുമ പെട്ടി ഉണ്ടായിരുന്നു എന്ന ഹദീസാണ് അദ്ദേഹം പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു ബി സെക്സ്വൽ ആയിരുന്നു എന്നത് ഉദാഹരിക്കുവാൻ വേണ്ടി പറയുന്നത്. കാരണം സുറുമ ഉപയോഗിക്കുന്ന ആൾക്കാരൊക്കെ ബി സെക്സ്വൽ ആണത്രേ. എവിടെ നിന്ന് അദ്ദേഹത്തിന് കിട്ടിയ അറിവാണെന്ന് എനിക്കറിയില്ല. നമ്മളെല്ലാവരും സുറുമ ഉപയോഗിക്കാറുണ്ട്. യുനാനി ചികിത്സയിൽ സുറുമയ്ക്ക് വളരെ വലിയ പ്രാധാന്യം കൽപ്പിക്കുന്നുണ്ട്. നമ്മുടെ കണ്ണിന് അസുഖങ്ങളൊക്കെ വരുമ്പോൾ സുറുമ നമ്മൾ എഴുതാറുമുണ്ട്. പക്ഷേ അദ്ദേഹത്തിന് എവിടെ നിന്നാണ് പ്രവാചകൻ സുറുമ എഴുതുന്നത് കൊണ്ട് അദ്ദേഹം ബി സെക്സ്വൽ ആണെന്ന അറിവ് കിട്ടുന്നതെന്ന് എനിക്കറിയില്ല. രണ്ടാമത് അദ്ദേഹം പറയുന്നത് പ്രവാചകൻ ഇരുന്നാണത്രേ മൂത്രമൊഴിക്കുന്നത്. ഇരുന്ന് മൂത്രമൊഴിക്കുന്നതൊക്കെ അവരൊക്കെ സ്വവർഗാനുരാഗികളാണ്, അല്ലെങ്കിൽ സ്ത്രീകളാണ്. സ്ത്രീകളാകാൻ ആഗ്രഹിക്കുന്ന പുരുഷന്മാരാണത്രേ ഇരുന്ന് മൂത്രമൊഴിക്കുന്നത്. പ്രവാചകൻ നമ്മളെ പഠിപ്പിച്ചത് ഇരുന്ന് മൂത്രമൊഴിക്കുന്നത് ശരീരത്തിൽ വീഴാതെ ശരീരം ശുദ്ധമായി കൊണ്ട് നടക്കാൻ, ശുദ്ധമായി സൂക്ഷിക്കാനാണ്. നമ്മുടെ ഷാറോൺ ഫിലിപ്പ് പറയുന്നത് പ്രവാചകൻ സ്ത്രൈണത ഉള്ള ആളായതുകൊണ്ടാണ് അദ്ദേഹം ഇരുന്ന് മൂത്രമൊഴിച്ചതത്രേ. അതിന് വേറൊരു ഉദാഹരണം കൂടി അദ്ദേഹം പറയുന്നുണ്ട്. അറേബ്യൻ രാജ്യങ്ങളിലൊക്കെ സ്ത്രീകൾക്കാണ് ഇരുന്ന് മൂത്രമൊഴിക്കാനുള്ള സൗകര്യം, പുരുഷന്മാർക്കൊക്കെ നിന്ന് മൂത്രമൊഴിക്കാനുള്ള സൗകര്യമാണ്. അതാണ് അദ്ദേഹം പ്രവാചകൻ ബി സെക്സ്വൽ അഥവാ സ്ത്രൈണത ഉള്ള ആളാണെന്ന് കാണിക്കുവാൻ അദ്ദേഹം കാണിക്കുന്ന രണ്ടാമത്തെ ഉദാഹരണം. പിന്നെ ഒരു ഉദാഹരണമാണ് ഏറ്റവും ദേഷ്യം വരുന്നത്, അയാളെ തെരഞ്ഞു പിടിച്ച് തല്ലാൻ തോന്നുന്ന മൂന്നാമത്തെ ആരോപണം. അദ്ദേഹം ഒരു ഹദീസ് ഉദ്ധരിക്കുന്നുണ്ട്. പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും ഐഷ റളിയല്ലാഹു അൻഹ കൂടി അവരുടെ മണിയറയിലിരിക്കുമ്പോൾ പ്രവാചകൻ ഐഷയുടെ ഡ്രസ്സ് ധരിച്ചിരുന്നു എന്നാണ് പറയുന്നത്. അതും അദ്ദേഹം ഒരു ഉദാഹരണമായി കാണിക്കുന്നുണ്ട്. കാരണം സ്ത്രീകളുടെ ഡ്രസ്സ് ധരിക്കുക എന്ന് പറയുന്നത് അദ്ദേഹം പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്ത്രൈണതയുള്ള ഒരാളാണെന്ന് കാണിക്കുവാൻ വേണ്ടി ഉപയോഗിക്കുന്നുണ്ട്. മിക്കപ്പോഴും നമുക്കറിയാവുന്നതാണ്, അറേബ്യയിലൊക്കെ പോയിട്ടുള്ള ആൾക്കാർക്ക് അറേബ്യയിൽ നമ്മൾ അയഞ്ഞ ഡ്രസ്സുകൾ അറബികളൊക്കെ വീട്ടിൽ ധരിക്കാറുണ്ട്, ചൂടാണല്ലോ അധികം. അപ്പോൾ അത് പുരുഷനും സ്ത്രീകളൊക്കെ ഒരേപോലെ തന്നെ അയഞ്ഞ അബായ അങ്ങനെയുള്ള കന്തൂറ പോലുള്ള ഡ്രസ്സുകൾ വീടുകളിൽ ധരിക്കാറുണ്ട്. അപ്പോൾ അതിലേതോ ഒരു ഡ്രസ്സ് ആയിഷയുടെ ധരിച്ചിരുന്നു, അതാണ് അദ്ദേഹം പറയുന്നത്. അങ്ങനെ ഒരു ഹദീസിലുണ്ട്. അതുകൊണ്ട് അദ്ദേഹം സ്ത്രൈണത അല്ലെങ്കിൽ ബി സെക്സ്വൽ ഉള്ള ആളായിരുന്നു എന്ന് പറയുന്നത്. പിന്നെ വേറൊരു ആ ഹദീസിനോട് കൂട്ടിച്ചേർത്തുകൊണ്ട് അദ്ദേഹം പറയുന്നുണ്ട്, ഇങ്ങനെ ധരിച്ചു കൊണ്ടിരുന്ന ഒരു സന്ദർഭത്തിൽ അബൂബക്കർ റളിയല്ലാഹു അൻഹു വരികയും അദ്ദേഹത്തിന് ആവശ്യമുള്ളത് മുഹമ്മദ് നബി കൊടുത്തു എന്നൊരു ഹദീസുണ്ട്. അത് കഴിഞ്ഞ് ഉമർ റളിയല്ലാഹു അൻഹു വന്നു, അദ്ദേഹത്തിന് ആവശ്യമുള്ളതും പ്രവാചകൻ കൊടുത്തു. എന്ന് വെച്ചാൽ ഷാരോൺ സൈഫൻ പറയുന്നത് ഈ സമയത്ത് ഈ ഹദീസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് പ്രവാചകൻ അവരുമായി ഹോമോസെക്സ്വൽ ഏർപ്പെട്ടു എന്നാണ്. എത്ര കുണ്ഠിത്തമുള്ള, എത്ര നിലവാരം കുറഞ്ഞ വിലയിരുത്തലാണെന്ന് നോക്കണം. കാരണം ഷാരോൺ ഫിലിപ്പും ഷാരോൺ ഫിലിപ്പിൻ്റെ ഭാര്യയും കൂടി അവരുടെ മണിയറയിൽ കിടക്കുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ അമ്മ വന്നു ബെല്ലടിച്ചു. നമ്മളങ്ങനെയാണല്ലോ, നമ്മുടെ ഭാര്യയുമായിട്ടിരിക്കുന്ന സമയത്ത് അമ്മയോ അച്ഛനും ഒക്കെ വന്ന് ബെല്ലടിക്കും, മീൻ വാങ്ങിക്കാനോ അല്ലെങ്കിൽ കടയിൽ പോകാനൊക്കെ പൈസ ചോദിക്കും. അപ്പോൾ അങ്ങനെ ആരെങ്കിലും അതൊരു ഹദീസ് രൂപത്തിൽ റിപ്പോർട്ടപ്പെട്ടാൽ ഷാരോൺ ഫിലിപ്പും ആരോൺ ഫിലിപ്പിൻ്റെ സൈബൻ്റെ ഭാര്യയും ഇരിക്കുന്ന ഒരു സ്ഥലത്ത് ഷാരോൺ സൈബൻ്റെ അമ്മ വന്ന് ബെല്ലടിച്ചു, ഷാരോൺ സൈബൻ ആവശ്യമുള്ളത് കൊടുത്തു എന്ന് ആരെങ്കിലും ഹദീസ് രൂപത്തിൽ രേഖപ്പെടുത്തിയാൽ ഷാരോൺ സൈബൻ്റെ അമ്മയും ഷാരോൺ സൈബനുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടു എന്നാണോ അതിനർത്ഥം? എനിക്കറിയില്ല. അത്രത്തോളം നിലവാര തകർച്ചയിലാണ് ആ ഹദീസിനെ പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വിലയിടിച്ച് കാണിക്കുവാൻ വേണ്ടി ഷാരോൺ സൈബൻ ഉപയോഗിക്കുന്നത്. മൂന്നാമത്തെ അല്ലെങ്കിൽ ഏറ്റവും അവസാനത്തെ വിലയിരുത്തലാണ് ഏറ്റവും വേദനാജനകവും ഒരു വിശ്വാസി എന്ന രീതിയിൽ സങ്കടം വരികയും ചെയ്യുന്നത്. അദ്ദേഹം പറയുന്നു, പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മടിയിലേക്ക് ഹസൻ റളിയല്ലാഹു അൻഹു ഓടിയെത്തുന്ന ഒരുപാട് നിമിഷങ്ങളുണ്ട്. അതൊരുപാട് ഹദീസുകളിലൊക്കെ വളരെ മനോഹരമായി അവർ തമ്മിലുള്ള ആത്മബന്ധം വിവരിക്കുന്നുണ്ട്. കാരണം ഫാത്തിമ റളിയല്ലാഹു അൻഹുവിനെ പ്രവാചകൻ വിളിക്കുന്നത് കരളിൻ്റെ കഷ്ണമെന്നാണ്. അപ്പോൾ അവരുടെ മകൻ എന്ന രീതിയിൽ ഹസനുമായിട്ട് അദ്ദേഹത്തിന് ഒരു ആത്മബന്ധമുണ്ട്. അപ്പോൾ ഹസൻ റളിയല്ലാഹു അൻഹു പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മടിയിൽ വന്നിരിക്കുന്ന ഒരു രംഗമുണ്ട്. മടിയിൽ അദ്ദേഹം ഓടിക്കേറിയിരിക്കുകയും അദ്ദേഹത്തിൻ്റെ വായകൾ തമ്മിൽ കൂട്ടിമുട്ടുകയും ചെയ്യുന്നു എന്ന് പറയുന്ന ഒരു ഹദീസുണ്ട്. വായകൾ തമ്മിൽ കൂട്ടിമുട്ടി, വായകൾ കൊണ്ട് കൂട്ടിമുട്ടി. അപ്പോൾ അതിന് അദ്ദേഹം പറയുന്നത് പ്രവാചകൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വന്തം പൗത്രനെ, ചെറുമകനെ ലൈംഗികമായി ഉപയോഗിച്ചു എന്നാണ്. എന്തു വിരോധാഭാസവും ചെറ്റത്തരവുമാണ് നോക്കണം. ഒരു വിമർശനം എത്ര പരിധി കഴിഞ്ഞു എന്ന് നോക്കണം. പ്രവാചകനും ഹസൻ റളിയല്ലാഹു അൻഹു തമ്മിലുള്ള ആത്മബന്ധം നമുക്കറിയാവുന്നതാണ്. അറബികൾ നാട്ടിൽ പോയിട്ടുള്ള ആൾക്കാർക്ക് അറിയാവുന്നതാണ്. അറബികൾ പരസ്പരം അഭിവാദ്യം ചെയ്യുമ്പോൾ അവർ മുഖം തമ്മിൽ മുട്ടിക്കും, ചുണ്ടുകൾ തമ്മിൽ മുട്ടിക്കും. അവർ അച്ഛനും പാപ്പായും മക്കളുമൊക്കെ കാണുമ്പോൾ അങ്ങനെ, സഹോദരങ്ങളൊക്കെ കാണുമ്പോൾ അതുപോലും അറിയാതെ ആ ഹദീസിനെ അങ്ങനെ വിമർശിച്ച് അങ്ങനെ എടുത്ത് പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വന്തം പേരമകനെ ലൈംഗികമായി ഉപയോഗിച്ചിരുന്നു എന്ന് കാണിക്കുകയാണ് ഹാറൂൺ സൈബൻ എന്ന് പറയുന്ന പരമചറ്റ. എനിക്ക് കേരളത്തിലെ സമൂഹത്തോട്, കേരളത്തിൻ്റെ നീതിവ്യവസ്ഥയോടൊക്കെ പറയാനുള്ളത് കുറച്ചുകൂടി സോഷ്യൽ മീഡിയയിലേക്ക് ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. കാരണം സമാധാനപരമായി ജീവിക്കുന്ന ഒരു സമൂഹത്തെ അന്തചിത്രങ്ങളും കലാപങ്ങളും ഉണ്ടാക്കുവാൻ ശ്രമിക്കുന്ന യൂട്യൂബർമാരെയൊക്കെ തിരിച്ചറിഞ്ഞ് എല്ലാ മതങ്ങളെയും റെസ്പെക്റ്റോടു കൂടി കാണുവാൻ നമ്മുടെ സമൂഹത്തെ പഠിപ്പിച്ചില്ല എങ്കിൽ പരസ്പരം ഒന്നായിരിക്കുന്ന നമ്മളിലൊക്കെ വേർപെട്ടു പോകും. ഇന്നിപ്പോൾ വയനാട്ടിലൊരു മഹാദുരന്തം നടക്കുകയാണ്. നമ്മളത് വാർത്താ ചാനലിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്. പ്രളയം വന്നു, നമ്മൾ ഒന്നിച്ചു നേരിട്ടു, മതവും ജാതിയും വർണ്ണവും വർക്കവും ഒക്കെ വെടിഞ്ഞു. പക്ഷേ എല്ലാ മതങ്ങളും പ്രചരിപ്പിക്കുവാനും എല്ലാ യുക്തിവാദങ്ങളും എല്ലാ ആദർശങ്ങളും പ്രചരിപ്പിക്കുവാനും നമ്മുടെ നാട്ടിൽ അവകാശമുണ്ട് എന്ന് കരുതി സംഗതികളൊക്കെ വളരെ മോശമായി വളച്ചൊടിക്കുന്ന പ്രവണത നിർത്തുവാൻ, അല്ലെങ്കിൽ ഇങ്ങനെ നടത്തുന്നവർക്കെതിരെ നടപടിയെടുക്കുവാൻ വേണ്ടപ്പെട്ടവർ ശ്രമിക്കണമെന്നാണ് എൻ്റെ എളിയ അഭ്യർത്ഥന. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.